നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ദേശീയപാത 66-ൻ്റെ kozhikode ജില്ലയിലെ ramanattukara നിസരി ജംഗ്ഷൻ മുതൽ malappuram ജില്ലയിലെ ഏതാണ്ട് കൊളപ്പുറത്തിനടുത്ത് വരെയുള്ള video ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ramanattukara കഴിഞ്ഞ് ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് malappuram ബോർഡറിലേക്ക് കടക്കുന്ന വേളയിൽ അല്പം കൂടെ മുൻപോട്ട് പോകുമ്പോൾ ഇരുവശങ്ങളിലായും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ വഴിതിരിച്ച് വിട്ടിട്ടുള്ളത്. നടുഭാഗത്തുള്ള ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തി അതിവേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. malappuram ഭാഗത്തെ റീച്ചിൽ KNRC ആണ് നിർമ്മാണ പ്രവൃത്തികളെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ താരതമ്യേന kozhikode ജില്ലയെ അപേക്ഷിച്ച് വളരെയേറെ വേഗതയിലാണ് malappuram ജില്ലയിൽ ദേശീയപാത 66-ൻ്റെ നിർമ്മാണ പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 90% മുകളിൽ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പഴയ ഇടിമുഴിക്കൽ അങ്ങാടിയാണ്. മുൻപ് ഭയങ്കര ഗതാഗത തടസ്സമുണ്ടായിരുന്ന ഇവിടെ ഇപ്പോൾ underpass ഇന് ഉള്ളിലൂടെയാണ് വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടിട്ടുള്ളത്. ഇതാണ് മുൻപുണ്ടായിരുന്ന, ഈ ഇടതുവശത്തേക്ക് പോകുന്ന ഈ വഴിയാണ് മുൻപുണ്ടായിരുന്ന bypass. ഇതിലൂടെയായിരുന്നു വാഹന ഗതാഗതം ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ ഇരുവശങ്ങളിലായുള്ള highway യുടെ സർവീസ് റോഡിലൂടെയാണ് kozhikode നിന്നും malappuram ഭാഗത്തേക്കും malappuram ത്ത് നിന്നും kozhikode ഭാഗത്തേക്കും വാഹന ഗതാഗതം ഇപ്പോൾ വഴിതിരിച്ച് വിട്ടിട്ടുള്ളത്. kozhikode ജില്ലയിൽ കൂടുതലായും വേണ്ടിവരുന്ന മണ്ണിൻ്റെ ലഭ്യതക്കുറവ് കാരണം പല ഭാഗങ്ങളിലായും മണ്ണിട്ട് നികത്താൻ വേണ്ടുന്നത്ര മണ്ണില്ലാത്തതിനാൽ നിർമ്മാണ പ്രവൃത്തി വളരെയേറെ വൈകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം പരിഹരിച്ച് ഇപ്പോൾ KNRC പോലെ തന്നെ kmc എന്ന കമ്പനിയും kozhikode ജില്ലയിലെ ആദ്യ റീച്ചിൽ നിർമ്മാണ പ്രവൃത്തി അതിവേഗം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടിമുഴിക്കൽ സ്പിന്നിംഗ് മിൽ ജംഗ്ഷനിലെ ഭാഗങ്ങളിൽ ഏതാണ്ട് 15 മീറ്ററോളം താഴ്ചയിലൂടെയാണ് പ്രധാന highway കടന്നു പോകുന്നത്. ഇരുവശങ്ങളിലുമായി സർവീസ് റോഡുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് സ്പിന്നിംഗ് മിൽ ഭാഗത്ത് തന്നെ ഇരുവശങ്ങളിലേക്കും യാത്ര ചെയ്യുന്നതിനായി ഒരു overpass ഉം ഇവിടെ നിർമ്മാണം പൂർത്തിയായി വാഹന ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അല്പദൂരം മുൻപോട്ട് പോകുമ്പോൾ ഇടതുവശത്തായി highway വികസനത്തിൻ്റെ ഭാഗമായി അതായത് നേർരേഖയിൽ തന്നെ നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്.
kozhikode Thrissur ഭാഗങ്ങളിലേക്കുള്ള വാഹനങ്ങളെല്ലാം തന്നെ, പ്രത്യേകിച്ച് സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും എല്ലാം തന്നെ ഇതുവഴി അതിവേഗതയിൽ അപകടകരമാം വിധമാണ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇരുവശങ്ങളിലേക്കും കൂടുതൽ ഭാഗത്തും ഈ highway യിൽ സമാന്തരമായുള്ള സർവീസ് റോഡുകളിലൂടെ ആയതിനാൽ തന്നെ വലിയ വാഹനങ്ങൾക്ക് പുറകിലുണ്ടാകുന്ന ആ ഒരു ഗതാഗത തടസ്സമല്ലാതെ അമിത വേഗത എന്നൊരു സംഭവം വളരെയധികം ഇല്ലാതെയായിട്ടുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഈ എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത്, അതായത് കാക്കഞ്ചേരി ഭാഗം, ഈ ഭാഗത്ത് അതിഭയങ്കരവും അപകടകരവുമായിട്ടുണ്ടായിരുന്ന ഒരു എസ് വളവ് ഉണ്ടായിരുന്നു. ഈ വളവുകളിൽ വെച്ച് വാഹനങ്ങൾ വളരെയേറെ അപകടപ്പെട്ടിട്ടുള്ളതായി പല യാത്രകൾക്കിടയിലും ഞാൻ കാണാനിടയായിട്ടുണ്ട്. എന്നാൽ ഇവിടെ highway യുടെ പുരോഗതി പ്രകാരം ഇരുവശങ്ങളിലേക്കും സർവീസ് റോഡുകളിലൂടെ വാഹന ഗതാഗതം തിരിച്ചുവിട്ടതിന് ശേഷം 15 മീറ്ററിലധികം തന്നെ താഴ്ത്തി അല്പം ഭയാനകമാം രീതിയിലെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഈ highway നിർമ്മാണത്തിൽ പൂർത്തിയായി ഇതിലൂടെ വാഹന ഗതാഗതം സുഗമമാകുമ്പോൾ അത്തരം അപകടങ്ങൾക്കെല്ലാം തന്നെ ഒരുവിധം ശാശ്വത പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു കാക്കഞ്ചേരി ഭാഗത്ത് തന്നെ ഒരു overpass നിർമ്മാണം വളരെ അനിവാര്യമാണ്. ആയതിനാൽ തന്നെ ഇവിടെ ഒരു overpass നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രാഥമിക നിർമ്മാണ പ്രവൃത്തി മാത്രമാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ വളരെയേറെ താഴ്ചയിലൂടെയുള്ള ആറുവരി പാതയിലൂടെ വാഹനഗതാഗതം വളരെയേറെ കുതിച്ചു പായുകയും ഒപ്പം പ്രദേശവാസികൾക്കായി സമാന്തരമായിട്ടുള്ള ഈ സർവീസ് റോഡുകളിലൂടെ വാഹനവും ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയെല്ലാം പൂർത്തിയായി വാഹനഗതാഗതം യോഗ്യമാകുന്ന വേളയിൽ സാധിക്കുന്നതാണ്. ആയതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുണ്ടായിരുന്ന വലിയ ഒരു ഗതാഗത കുരുക്കിന് വലിയ രീതിയിൽ ആശ്വാസമുണ്ടാവുന്നതാണ്. ഈ highway യുടെ നിർമ്മാണം പൂർത്തിയായി ഇതിലൂടെ വാഹന ഗതാഗതം യോഗ്യമാകുന്നതിന് ശേഷം മലബാർ മേഖലയിലെ വലിയ തോതിൽ ഗതാഗത കുരുക്ക് എന്ന ഒരു കാര്യം, അതായത് ദീർഘദൂര വാഹനങ്ങൾക്കുണ്ടാകുന്ന ഗതാഗത തടസ്സം വളരെ വളരെയധികം തന്നെ കുറവായിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മലബാർ മേഖലയിലെ വലിയ രീതിയിൽ ഒരു വികസനത്തിന് വഴിയൊരുക്കുന്ന കാര്യമാണ് ഈ highway കാരണം ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത്. അത് കഴിഞ്ഞ് മുൻപോട്ട് പോകുന്ന വേളയിൽ ഇരുവശങ്ങളിലായും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഏതാണ്ട് ഭാഗികമായിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
മുൻപൊക്കെ kozhikode നിന്നും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പല ആവശ്യങ്ങൾക്കായി വരുന്ന വേളയിൽ വരുന്നതിനായിട്ട് ഏതാണ്ട് 1 മണിക്കൂർ 1.25 മണിക്കൂറോളം ദൈർഘ്യമുണ്ടായിരുന്നു, സമയമെടുക്കാറുണ്ടായിരുന്നു. അതിൽ തന്നെ പാതിയോളം സമയം പല ഗതാഗത കുരുക്കുകളിലും പെട്ടിട്ട് സമയം പോയിക്കൊണ്ടിരിക്കുന്നതായിരുന്നു പതിവ്. എന്നാൽ ഈ highway നിർമ്മാണമെല്ലാം പൂർത്തിയായി ഇതിലൂടെ വാഹന ഗതാഗതം സുഗമമായി പോകുന്ന സമയത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വരെ എന്ന് മാത്രമല്ല, malappuram ഭാഗത്തേക്കും തൃശ്ശൂർ ഭാഗത്തേക്കും ഇതുപോലെ തന്നെ മറ്റെല്ലാ ഭാഗത്തേക്കുമുള്ള യാത്രാ വേഗത്തിൽ മാറ്റങ്ങളുണ്ടാവുകയും അതുപോലെ തന്നെ എത്തിച്ചേരാനെടുക്കുന്ന സമയത്തിൽ വളരെ വളരെയധികം കുറവ് അനുഭവപ്പെടുകയും അതുകൊണ്ട് തന്നെ അല്പം കൂടെ പുരോഗതിക്ക് അത് വഴി തെളിക്കുകയും ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് തൊട്ട് മുമ്പായിട്ടുള്ള ഈ ഒരു പ്രദേശത്ത് ഒരു overpass ഉണ്ട്. kozhikode ജില്ലയെ അപേക്ഷിച്ച് malappuram ജില്ലയിൽ ദേശീയപാത 66-ൻ്റെ നിർമ്മാണ പ്രവൃത്തി വളരെയേറെ ദുസ്സഹമായിരുന്നു. കാരണം വലിയ വലിയ കുന്നുകളും മലകളും ഇടിച്ച് നിരത്തി അതിനുശേഷം ആ മണ്ണുകളെല്ലാം ഉപയോഗിച്ച് അത് കഴിഞ്ഞ് വരുന്ന പല താഴ്ചയേറിയ ഭാഗങ്ങളും പല നെൽവയലുകളുമെല്ലാം നികത്തിയൊക്കെയാണ് ഈ നിർമ്മാണ പ്രവൃത്തി നടക്കേണ്ടിയിരുന്നത്, അതായത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതും കൂടാതെ തന്നെ malappuram റീച്ചിൽ വലിയ രണ്ട് വയോഡക്റ്റുകൾ ഉണ്ട്. ഏതാണ്ട് 1 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ എന്നിങ്ങനെയുള്ള ദൈർഘ്യമേറിയ വയഡക്റ്റുകളാണ്. എന്നാൽ അതിൻ്റെ എല്ലാം നിർമ്മാണ പ്രവൃത്തി ഏതാണ്ട് 60-70% അധികമായിട്ട് പൂർത്തിയായിരിക്കുകയാണ്. അതിൻ്റെ എല്ലാം പല മനോഹരങ്ങളായ കാഴ്ചകൾ ഇതുപോലെ തന്നെ പല ആളുകളും അവരുടെ യൂട്യൂബ് ചാനലിൽ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ തൊട്ട് മുമ്പ് കഴിഞ്ഞിരിക്കുന്ന ഈ overpass ആണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും ഈ highway യുടെ മറുവശവും തമ്മിൽ ബന്ധിപ്പിക്കുന്നതായിട്ട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്ത് വളരെ വളരെ ഗതാഗതക്കുരുക്കുകൾ ഉണ്ടായിരുന്നതാണ് ഒരു കാലത്ത്. അതുമാത്രമല്ല, പലതരം അപകടങ്ങളും ഇടയ്ക്കിടെ ഉണ്ടാവാറുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്നതും വരുന്നതുമായുള്ള ആളുകൾ ക്രോസ് ചെയ്യുകയും അതുപോലെ തന്നെ ദീർഘദൂര യാത്രകളെല്ലാം കഴിഞ്ഞ് വരുന്ന ആളുകളും അതുപോലെ തന്നെ ബസ്സുകളുമെല്ലാം ഇതിൽ പാസ് ചെയ്യുന്ന സമയത്ത് പലതരം ചെറുതും വലുതുമായ അപകടങ്ങൾക്ക് ഇടയായിട്ടുണ്ട്. തുടർന്ന് മുൻപോട്ട് പോകുമ്പോൾ കോഹിനൂരെല്ലാം കഴിഞ്ഞ് കോഹിനൂർ ജംഗ്ഷനെല്ലാം പിന്നിട്ട് വട്ടപ്പാറ, ക്ഷമിക്കണം, പാണമ്പ്ര വളവ്, അതെ പാണമ്പ്ര വളവ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെയും ഒരു underpass വരുന്നുണ്ട്. ഈ പ്രദേശത്താണ് നമ്മുടെ പ്രശസ്തനായ ഹാസ്യ കലാകാരൻ അമ്പിളിച്ചേട്ടൻ എന്ന് വിളിച്ചു പോന്നിരുന്ന ശ്രീ ജഗതി ശ്രീകുമാറിന് ഇവിടെ വെച്ചായിരുന്നു അപകടം സംഭവിച്ചിരുന്നത്. സിനിമാ മേഖലയിൽ ഹാസ്യ കഥാപാത്രങ്ങൾക്ക് ഒരു പ്രത്യേക മാനം നൽകി പോന്നിരുന്ന വ്യക്തിയായിരുന്നു ജഗതി ശ്രീകുമാർ. എത്രയും പെട്ടെന്ന് ആരോഗ്യസ്ഥിതിയെല്ലാം പഴയ പോലെ വീണ്ടെടുത്ത് സിനിമയിൽ സജീവമാവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഭാഗത്തെല്ലാം തന്നെ KNRCയുടെ നിർമ്മാണ പ്രവൃത്തി അതിവേഗം അതിശയിപ്പിക്കുന്ന രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതായി നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നതാണ്. ഈ ആറുവരിപ്പാത പൂർത്തിയായി, നിർമ്മാണമെല്ലാം പൂർത്തിയായി ഇതിലൂടെ വാഹന ഗതാഗതം സാധ്യമാകുന്ന സമയത്ത് ഈ ആറുവരിപ്പാതയിലൂടെ മാന്യതയോടുകൂടി എല്ലാവരും വാഹനമോടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതെല്ലാം പിന്നിട്ട് അല്പം കൂടെ മുൻപോട്ട് പോകുന്ന വേളയിൽ, അല്ലെങ്കിൽ അല്പം കൂടെ മുൻപോട്ട് പോകുന്ന സമയത്ത് എത്തിച്ചേരുന്നതാണ് മേലെ ചേളാരി. ഈ പ്രദേശത്ത് ഒരു overpass ഉണ്ട്. ഇവിടെ നിന്നും ചെട്ടിപ്പട ഭാഗത്തേക്കും അതുപോലെ തന്നെ തിരൂർ തീരദേശ ഹൈവേയിലേക്കുമുള്ള വാഹനങ്ങൾക്കെല്ലാം തന്നെ ഷോർട്ട് കട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലും വളരെയധികം വലിയൊരു ഗതാഗത കുരുക്കെല്ലാം ഉണ്ടായിരുന്ന ഒരു വലിയ പ്രദേശമായിരുന്നു. എന്നാൽ ഇവിടെയെല്ലാം തന്നെ വളരെയധികം താഴ്ചയിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. ഈ പ്രദേശങ്ങളിൽ വളരെ താഴ്ചയോടുകൂടി highway പോകുന്നതിനാൽ തന്നെ വളരെ ഗതാഗതക്കുരുക്കുണ്ടാകുന്ന ഈ ഒരു സ്ഥലങ്ങളിൽ നാട്ടുകാരുടെയും മറ്റും ആവശ്യം അറിയിച്ചതിനാൽ തന്നെ ഈ പ്രദേശത്ത് ഒരു overpass നിർമ്മിച്ചിട്ടുണ്ട്. ഇതിലൂടെ വാഹനങ്ങളും മറ്റും ഇരുവശങ്ങളിലേക്കും സുഗമമായി യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞ് വീണ്ടും നേർരേഖയിൽ തന്നെ highway മുൻപോട്ട് പോകുമ്പോൾ താഴെ ചേളാരി എന്ന പ്രദേശത്താണ് വീണ്ടും വലിയൊരു മാറ്റം ഉണ്ടായിട്ടുള്ളത് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഈ പ്രദേശത്തും വളരെയധികം തിരക്കുകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഈ പ്രദേശത്തിലൂടെയാണ് നേരത്തെ പറഞ്ഞ ചെട്ടിപ്പടി ഭാഗത്തേക്ക് നിലവിൽ ഇപ്പോൾ വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തെ ഇതിന് താഴെയിലൂടെയുള്ള underpass ഇൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയൊരു വ്യത്യാസമുള്ളതിനാൽ തന്നെ ബസ്സുകൾക്കും മറ്റും ഇതിലൂടെ ചെന്ന് മറുവശത്തേക്ക് ക്രോസ് ചെയ്തു പോകുമ്പോൾ വളച്ചെടുക്കുന്നതിന് ചെറിയ ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. അലൈൻമെൻറ്റിൽ വന്ന ചെറിയൊരു വ്യത്യാസപ്രകാരമാണ്, അല്ലെങ്കിൽ ഇത് റോഡ് വിഭാവനം ചെയ്യപ്പെട്ട് അതുപോലെ ഈ underpass നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ അപ്പുറത്തേക്കുള്ള പ്ലാനിങ്ങിൽ വന്ന ചെറിയ ഒരു പിശക് അല്ലെങ്കിൽ ചെറിയൊരു കൃത്യത കുറവ് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങളെല്ലാം ഇതിലൂടെ ക്രോസ് ചെയ്ത് മറ്റു വശത്തേക്കും, അതായത് ചെട്ടിപ്പടി ഭാഗത്തേക്കുള്ള റോഡിലേക്ക് പോകുന്ന ആ ഒരു സമയത്ത് ഒരല്പം യാത്രാക്ലേശം അല്ലെങ്കിൽ ചെറിയ തടസ്സം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ സർവീസ് റോഡിലൂടെ ഇപ്പോൾ നിലവിൽ വാഹനങ്ങൾ kozhikode ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ പ്രദേശത്തു നിന്നും അണ്ടർപാസിനടിയിലൂടെ ചെട്ടിപ്പടി ഭാഗത്തേക്കുള്ള KSRTC ബസ്സും മറ്റും ക്രോസ് ചെയ്ത് ആ ഭാഗത്ത് അല്പം ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് വളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സർവീസ് റോഡിൽ അല്പം ഗതാഗത കുരുക്ക് നിലവിലുണ്ടാവാറുണ്ട്. അതല്ലാതെ തന്നെ ഈ രണ്ട് സർവീസ് റോഡുകളിലെയും കാര്യമായി വലിയ തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടാവാറില്ല. കാരണം വൺ വേ ആക്കിയതിനാലാണ്. പിന്നെ ഉണ്ടാവാറുള്ളത് വലിയ വാഹനങ്ങൾക്ക് പിന്നിൽ, അതായത് ഭാരമേറിയ ചരക്ക് ലോറികൾക്കും മറ്റും പുറകിൽ പെട്ടുപോകുന്ന ചെറു വാഹനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളാണ്. കാരണം ഓവർടേക്ക് ചെയ്തു പോകാൻ വേണ്ടുന്നത്ര സ്ഥലം ഈ highway യിലൂടെ കടന്നു പോകുന്ന, ഈ highway ക്ക് ഇരുവശങ്ങളിലൂടെയും കടന്നു പോകുന്ന സർവീസ് റോഡുകളിൽ പല ഭാഗങ്ങളിലും തന്നെ ഇല്ല. അത് കഴിഞ്ഞ് മനോഹരമായ രീതിയിൽ തന്നെ ഈ highway യുടെ പാർശ്വഭിത്തികൾ കണ്ടുകൊണ്ടിരിക്കെ ഈ യാത്ര തുടർന്ന് നമ്മൾ എത്തിച്ചേരുന്നത് padikkal അണ്ടർപാസിലേക്കാണ്. അതായത് padikkal അങ്ങാടിയിലേക്കാണ്. ഇവിടെ ഒരു underpass വന്നിട്ടുണ്ട്. ഈ ഒരു underpass ഉള്ളതിനാൽ തന്നെ ഈ padikkal അങ്ങാടിയിൽ തന്നെ ഉണ്ടായിരുന്ന വലിയൊരു യാത്രാക്ലേശങ്ങൾക്കും അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിലുള്ള ആളുകൾക്കുമെല്ലാം ഇരുവശങ്ങളിലേക്കും ഈ അണ്ടർപാസിന് അടിയിലൂടെ ഇരുവശങ്ങളിലേക്കും സുഗമമായി യാത്ര ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും ചൈനയിലെ വൻമതിലിനെ അനുസ്മരിപ്പിക്കും വിധം വളരെയധികം ഉയരത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ highway ക്ക് ഇരുവശങ്ങളിലുമുള്ള വീടുകളും സ്ഥാപനങ്ങളും രണ്ടുപേരും തമ്മിൽ വലിയ അന്തരം അല്ലെങ്കിൽ വലിയ അകൽച്ച ഭാവിയിൽ ഉണ്ടാവാനിടയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇരുവശങ്ങളിലേക്കും കാണാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ് ഇവിടെ ഉണ്ടാകുന്നത്. എന്നാൽ ഇത്തരം പ്രദേശങ്ങളിൽ flyover ഉകളായിരുന്നുവെങ്കിൽ താഴെ പാർക്കിങ്ങിനായും മറ്റും അതുപോലെ തന്നെ ഇരുവശങ്ങളിലേക്കും കടന്നു പോകാൻ ഇവിടെയുള്ള പ്രദേശവാസികൾക്കെല്ലാം സുഗമമായി സാധിച്ചേനെ. പക്ഷേ വളരെയധികം മണ്ണിൻ്റെ ലഭ്യതയുള്ളതിനാലും അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളിൽ വയോഡക്റ്റുകൾ വളരെ നീളമുള്ള രണ്ട് വയോഡക്റ്റുകൾ ഉള്ളതിനാലും ധാരാളം മണ്ണ് ഉള്ളതിനാലും തന്നെയായിരിക്കാം ഈ പ്രദേശങ്ങളിലെല്ലാം ഒരുവിധം അധിക സ്ഥലങ്ങളിലും മണ്ണിട്ട് ഉയർത്തി തന്നെയാണ് റോഡിൻ്റെ സമാന്തര രീതി, അതായത് റോഡിൻ്റെ നിലവിലെ നിരപ്പായ രീതിയിൽ തന്നെ നേർരേഖയിൽ തന്നെ highway നിർമ്മിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ kozhikode ജില്ലയിൽ കൂടുതലായും തന്നെ flyover ഉകളാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു പരിധിവരെ മണ്ണിൻ്റെ ലഭ്യത കുറവ് ഒരു കാരണമായിരിക്കാം.
എന്നിരുന്നാലും ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ വലിയ വലിയ മാറ്റങ്ങളാണ് ദിനം പ്രതി സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഷൂട്ട് ചെയ്യപ്പെട്ട ഈ വീഡിയോയിൽ തന്നെ നിലവിൽ ഈ തൊട്ടടുത്ത ദിവസം ഈ വഴി ഒന്ന് യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ വലിയ മാറ്റങ്ങളാണ് ഇവിടെയെല്ലാം കാണാൻ സാധിച്ചത്. നിർഭാഗ്യവശാൽ അന്ന് രാത്രിയായി പോയിരുന്നതിനാൽ നല്ല രീതിയിൽ video ചിത്രീകരിക്കാൻ സാധിച്ചിരുന്നില്ല. അതിൽ ഖേദമുണ്ട്. എന്നിരുന്നാലും ഒരു പ്രത്യേക ഒരു സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി കോട്ടക്കൽ ഭാഗത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കവേ സുഹൃത്തിൻ്റെ വണ്ടിയുടെ പുറകിലിരുന്ന് മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചതാണ് ഈ video. ഈ പ്രദേശങ്ങളിലെ പല സ്ഥലങ്ങളിലെയും യഥാർത്ഥ പേരുകൾ എനിക്ക് കൃത്യമായി അറിയില്ല. ആയതുകൊണ്ട് തന്നെ സ്ഥലങ്ങളുടെ കൃത്യമായ പേരുകളൊന്നും തന്നെ ഞാനിതിൽ രേഖപ്പെടുത്തുന്നില്ല. എന്തെങ്കിലും തെറ്റുകളോ പരിമിതികളോ ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അത് മനസ്സിലാക്കി നല്ല രീതിയിൽ തന്നെ പറഞ്ഞു തരുമെന്ന് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അത് കഴിഞ്ഞ് അല്പം കൂടെ മുമ്പോട്ട് പോകുമ്പോൾ തൊട്ടടുത്തായി അടുത്ത ഒരു overpass ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പല ഭാഗങ്ങളിലും ഈ overpass ഉള്ളത് വളരെയധികം ഉപകാരമാണ്. ചിലയിടങ്ങളിൽ വലിയ രീതിയിൽ സമരങ്ങളും അതുപോലെ തന്നെ ബഹുജന ആഹ്വാനങ്ങളും പ്രക്ഷോഭങ്ങളും തന്നെ നടന്നിട്ട് തന്നെ നേടിയെടുത്തിട്ടുള്ള ഒരു flyover ഉകളും അണ്ടർപാസുകളും ഉണ്ട്. എന്നാൽ അതുപോലെ തന്നെ വളരെയധികം എല്ലാവർക്കും തന്നെ നമ്മുടെ കേരളത്തിലെ ഒരുവിധം എല്ലാവർക്കും തന്നെ വളരെയധികം പ്രയോജനകരമായിട്ടുള്ള ഒരു കാര്യമാണ് ദേശീയപാതയുടെ ഈ ഒരു വികസനം. പ്രത്യേകിച്ച് വിദേശങ്ങളിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റുകളിൽ ഭൂരിഭാഗവും കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങി അതിനുശേഷം തെക്കൻ ജില്ലകളിലേക്കാണ് കൂടുതലും പോയിക്കൊണ്ടിരുന്നത്. വിദേശങ്ങളിൽ നിന്ന് വരുന്ന ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് പ്രകാരം ടൂറിസം വകുപ്പിലും അതുപോലെ ടൂറിസത്തിൻ്റെ സ്ഥാനങ്ങളിലും തന്നെ തെക്കൻ ജില്ലകൾ പ്രത്യേകിച്ച് വികസനം അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ വളരെയധികം വികസനങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് ഒരു വലിയ കാരണം തന്നെ യാത്രാ സൗകര്യങ്ങളാണ്. മലബാറിലേക്കുണ്ടായിരുന്ന റോഡ് ഗതാഗതം രണ്ട് വരി മാത്രമായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം കഴിഞ്ഞ് അതെല്ലാം മാറി ഇവിടെ നിർമ്മാണമെല്ലാം പുരോഗമിച്ച് വരുന്ന ഈ ആറ് വരി ദേശീയപാത മലബാറിനെ മാത്രമല്ല തെക്കൻ ഇന്ത്യയെ തന്നെ വളരെയധികം പൊതുഗതാഗതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കാനിടയുള്ളതാണ്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുൻപോട്ട് പോകുന്ന സമയത്ത് ഇവിടെ വീണ്ടും ഒരു underpass ഉണ്ട്. ഈ പ്രദേശത്തെയും പേര് നിർഭാഗ്യവശാൽ എനിക്കറിയില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പ്രേക്ഷകർ ഇത് കമൻറ്റിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. തെറ്റായ രീതിയിൽ ഈ പ്രദേശത്തെ പേര് ഇതിൽ പ്രതിപാദിച്ച് ഈ പ്രദേശത്തുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് മാനസികമായി ഉണ്ടാവണ്ടല്ലോ എന്ന കാരണത്താലാണ് ഞാനിവിടെ ഇതിൽ തെറ്റായ രീതിയിൽ എനിക്ക് സംശയമുള്ളതിനാൽ പോലും ഞാനിതിൽ ഉൾക്കൊള്ളിക്കാത്തത്.
മുൻപ് ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ അല്പം വലതുവശത്തേക്ക് മാറി വലതുവശത്തുകൂടെ ഉണ്ടായിരുന്ന ഒരു highway ആയിരുന്നു. ബസ്സുകളും കാറുകളും ഇതുപോലെയുള്ള എല്ലാ യാത്രാ വാഹനങ്ങൾക്കും സഞ്ചാരം യോഗ്യമായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ പുതുതായി നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ഈ highway യുടെ തൊട്ടു ഇടതുവശത്തായി വരുന്ന സമാന്തരമായിട്ടുള്ള ഈ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ malappuram Thrissur ഭാഗങ്ങളിലേക്കുള്ള വാഹന ഗതാഗതം തിരിച്ചു വിട്ടിട്ടുള്ളത്. ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ വളരെ വളരെയധികം അല്ലെങ്കിൽ വളരെ വലിയ രീതിയിൽ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം തന്നെ ഈ പ്രദേശങ്ങളിലെ പല യൂട്യൂബേഴ്സും വിശദമായി ഇതിനേക്കാളും എത്രയോ ഭംഗിയോടുകൂടി video ചെയ്യുന്നുണ്ട്. ഇതാണ് മമ്പുറം ഭാഗത്തേക്കുള്ള ഒരു underpass. ഈ പ്രദേശത്തും ഒരു underpass വളരെയധികം അനിവാര്യമാണ്. അല്പദൂരം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു underpass ഉള്ളതിനാലും ഇരുവശങ്ങളിലേക്കുള്ള വാഹനങ്ങൾക്കും മറ്റും യാത്ര ചെയ്യാൻ ഈ ഒരു അണ്ടർപാസിൻ്റെ ആവശ്യകത വളരെയേറെയാണ്. അതിനുശേഷം വീണ്ടും മുൻപോട്ട് പോകുമ്പോഴും ദേശീയപാത അല്പം താഴ്ത്തി മണ്ണെടുത്ത് ആണ് കടന്നു പോകുന്നത്. ഇരുവശങ്ങളിലെ ഈ പ്രദേശത്തെ എല്ലാം തന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തി അല്ലെങ്കിൽ നിർമ്മാണ പുരോഗതി എല്ലാം തന്നെ 90%-ലധികം പൂർത്തിയായിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ഇരുവശങ്ങളിലൂടെയും സർവീസ് റോഡുകളിലൂടെ തന്നെ kozhikode ഭാഗത്തേക്കും അതുപോലെ തന്നെ തൃശ്ശൂർ ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ തിരിച്ചു വിട്ടതിനാൽ തന്നെ ദേശീയപാത നടുവിലുള്ള ദേശീയപാതയുടെ നിർമ്മാണം അല്പം തന്നെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഇവിടെ പുരോഗമിക്കുന്നതിന് അത് വലിയൊരു രീതിയിൽ തന്നെ സഹായകമാണ്. അതുപോലെ ഇരുവശങ്ങളിലേക്കും വലിയ ഒരു ഗതാഗത തടസ്സമൊന്നും ഇപ്പോൾ ഉണ്ടാവാറില്ല. പിന്നെ ആകെക്കൂടെ ഉണ്ടാവുന്ന പ്രയാസം വലിയ വാഹനങ്ങൾ കയറിയ ഭാരമുള്ള ചരക്ക് വാഹനങ്ങൾക്ക് പുറകിൽ പെട്ടുപോകുന്ന വാഹനങ്ങളുടെ അല്പദൂരം അതിന് പുറകിൽ തന്നെ പോകേണ്ടി വരുന്ന ചെറിയ ദുസ്സഹമായ സാഹചര്യമാണ്. അതിന് മറ്റൊരു പ്രതിവിധിയും നിലവിൽ കാണാനില്ല. തൊട്ടടുത്ത് എവിടെയെങ്കിലും അല്പം കുഴഞ്ഞു കഴിഞ്ഞാൽ വരുന്ന വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ അവരെല്ലാം തന്നെ ഓവർടേക്ക് ചെയ്യും. ഇപ്പോൾ ഈ എത്തിക്കൊണ്ടിരിക്കുന്നതാണ് kolappuram overpass. ഇവിടെയും വളരെ വലിയ ഒരു overpass നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്.